ഒരാളെ സ്നേഹിച്ച് നിങ്ങളുടെ മനസമാധാനം പോകുന്നത് എപ്പോൾ? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 6 കാര്യങ്ങൾ കൊണ്ടാണ് ഒരാളെ സ്നേഹിച്ച് നിങ്ങളുടെ മനസമാധാനം പോകാൻ ഇടയായിത്തീരുന്നത്. വീഡിയോയിൽ കൂടി മനസ്സിലാക്കുക. 1, ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ. നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിങ്ങളെ ഒഴിവാക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസമാധാനം പോകാൻ ഇടയായിത്തീരുന്നു. ആ സ്നേഹബന്ധം മൂലമുള്ള നിങ്ങളുടെ മനസമാധാനം പോകാൻ ഇടയായിത്തീരുന്നു. പിന്നീട് നിങ്ങൾ ഒരു ശോകമായ അവസ്ഥയിലായിത്തീരുന്നു. മനസ്സ് വേദനിക്കാൻ തുടങ്ങുന്നു. അറിഞ്ഞിരിക്കുക. 2, നിങ്ങളെ ആരും അല്ലാതെയാക്കുമ്പോൾ. നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി വളരെയധികമായി നിങ്ങളെ സ്നേഹിച്ചു. പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ നിങ്ങളെ ആരും അല്ലാതാക്കുന്നു. നിങ്ങളുടെ കാര്യത്തിലൊരു ശ്രദ്ധയുമില്ല, ഒന്നുമില്ല. നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ശ്രദ്ധിക്കുകയുമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനൊക്കെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു വിലയും തരാത്ത വിധത്തിൽ ആ വ്യക്തി പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ ആരും അല്ലാതാക്കുന്ന ഒരവസ്ഥയാക്കി മാറ്റുകയാണ്. നിങ്ങളുടെ ഹൃദയത്തെ അത് വേദനിപ്പിക്കും. ഇത് നിങ്ങളുടെ മനസ്സമാധാനം കളയാനിടയായിത്തീരുന്നു. അറിഞ്ഞിരിക്കുക. 3, നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു വിലയും തരാതെ പറ്റിക്കുമ്പോൾ. നിങ്ങളൊരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ ചിലപ്പോൾ ശ്രദ്ധിക്കും, ചിലപ്പോൾ എല്ലാം റെഡി എന്ന് പറയും. പക്ഷേ അതിനൊരു വിലയും തരുന്നില്ല, അവർ ശ്രദ്ധിക്കുന്നുമില്ല. അതൊക്കെ വിട്ടുകളഞ്ഞുകൊണ്ട് അവോയ്ഡ് ചെയ്തുകൊണ്ട് അവർ നടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സമാധാനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഹൃദയം വേദനിക്കാൻ തുടങ്ങും, കൂടുതൽ കൂടുതലായി വേദനിക്കാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സമാധാനം പോയിക്കൊണ്ടുമിരിക്കും, ഉള്ള സ്വസ്ഥതയും എല്ലാം പോയിക്കൊണ്ടിരിക്കും. ഈ സ്നേഹബന്ധം മൂലമാണ് ഇതിങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് അങ്ങോട്ട് ഒരു സ്വസ്ഥതയും ഇല്ലാത്ത അവസ്ഥയിലായിത്തീരും. 4, നിങ്ങളെക്കാൾ മറ്റുള്ളവരെയാണ് ആ വ്യക്തി സ്നേഹിക്കുന്നതെന്ന് തോന്നുമ്പോൾ. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ നിങ്ങളെ സ്നേഹിച്ചു, പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളോടുള്ള ആ സ്നേഹം കുറച്ചുകൊണ്ട് മറ്റു പലരെയും സ്നേഹിക്കുന്നതായി നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ള മനസ്സമാധാനം കൂടി പോകാനിടയായിത്തീരുന്നു. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളിൽ നിന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ, നിങ്ങൾക്കൊരു വിലയും തരുന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ഉള്ള മനസ്സമാധാനം പോയി നിങ്ങൾ തകരാൻ തുടങ്ങുന്നു. 5, സ്നേഹം അഭിനയിക്കുകയാണെന്ന് തോന്നുമ്പോൾ. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് സ്നേഹം അഭിനയിക്കുകയാണ്, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളോട് സത്യമായ സ്നേഹം ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ ഉള്ള മനസ്സമാധാനം മുഴുവൻ പോയി നിങ്ങൾ വെറും ദുഃഖത്തിൻ്റെ ഒരു അവസ്ഥയിലായിത്തീരുന്നു. ഇങ്ങനെ നിങ്ങളുടെ മനസ്സമാധാനം പോകാനിടയായിത്തീരുന്നു. 6, വിശ്വസ്തത ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് വിശ്വസ്തത ഇല്ലാതെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലെ മനസ്സമാധാനം മുഴുവൻ പോകാനിടയായിത്തീരുന്നു. നിങ്ങൾ ദുഃഖിച്ച് തകരാൻ ഇടയായിത്തീരുന്നു. നിങ്ങളുടെ ആ ദുഃഖം കൂടുതൽ കൂടുതൽ നിങ്ങളുടെ മനസ്സിനെ തകർത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വളരെ നന്നായി ആ വ്യക്തിയെ സ്നേഹിച്ചു കാണും, വളരെ സത്യമായി സ്നേഹിച്ചു കാണും. പക്ഷേ ആ വ്യക്തിയുടെ ഇങ്ങോട്ടുള്ള സമീപനങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ വിധത്തിലൊക്കെ ആയി തീരുമ്പോൾ നിങ്ങൾ ദുഃഖിച്ച് തകരാൻ ഇടയായിത്തീരുന്നു. നിങ്ങളുടെ ജീവിതം തന്നെ മൊത്തത്തിലൊരു ശോകമായി തീരുന്നു. വിശ്വാസവഞ്ചനയിൽപ്പെട്ട ഒരവസ്ഥ പോലെയായി നിങ്ങളുടെ ഹൃദയം ദുഃഖിക്കാൻ ഇടയായിത്തീരുന്നു. നിങ്ങളുടെ ഉള്ള മനസ്സമാധാനം മുഴുവൻ പോകാൻ ഇടയായിത്തീരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.